ബി എം എസ് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി Kasaragod ജില്ലാ Taxi Light Motor Vehicle Tempo Union Mavungal എന്നിവയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ചടങ്ങിൽ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ബി എം എസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ചാണ് Kasaragod ജില്ലാ Taxi and Light Motor Vehicle Tempo Unit Mavungal എന്നിവയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. മാവുങ്കാൽ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി യൂണിറ്റ് പ്രസിഡന്റ് മണി കണിയാർകുണ്ടിന്റെ അധ്യക്ഷതയിൽ ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനിൽ വാഴക്കോട് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മറ്റുള്ള തൊഴിലാളി സംഘടനകളൊക്കെ തൊഴിലാളികളുടെ താല്പര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാതെ അവരുടെ കാര്യങ്ങൾക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുന്ന സമയത്ത്, ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, ഈ രാഷ്ട്രത്തിന്റെ പരമമായ വൈഭവം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് തൊഴിലാളി സംഘടന രൂപീകരിക്കണമെന്ന സംഘത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അന്നത്തെ പ്രചാരകനായിരുന്ന ദത്തോപന്ത് ഠാംഗഡ്ജി ഭാരതീയ മസ്ദൂർ സംഘത്തിന് രൂപം കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചില് ഭോപ്പാലിൽ വെച്ചിട്ടാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന് തുടക്കം കുറിക്കുന്നത്.
ചടങ്ങിൽ വെച്ച് ഉന്നത വിജയം നേടിയ യൂണിറ്റ് അംഗങ്ങളുടെ മക്കൾക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. തുടർന്ന് യൂണിറ്റിലെ മുതിർന്ന അംഗങ്ങളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ബി എം എസ് ഹോസ്ദുർഗ് മേഖലാ secretary Ajayan, B M S panchayat secretary Girish Kattukulangara തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി പ്രകാശൻ മംഗള സ്വാഗതവും രതീഷ് മൂലക്കണ്ടം നന്ദിയും പറഞ്ഞു. തുടർന്ന് യൂണിറ്റ് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.